നെഗറ്റീവ് റിവ്യൂസ് ധാരാളം തങ്കമണിയെ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. അത്തരം ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാർ ഈ ആദ്യത്തെ ദിവസത്തെ റിയാക്ഷനുകൾ കണ്ടപ്പോൾ, ഇത്തരം നെഗറ്റീവ് റിവ്യൂസൊക്കെ കണ്ടപ്പോൾ നിങ്ങളെത്തിയ ഒരു തീരുമാനം എന്താണ്?
അല്ല, ഏത് സിനിമയും നമ്മൾ ഈ റിലീസിന് തൊട്ട് മുമ്പ് വരെ മാത്രമേ അതിൻ്റെ സംഘാടകർക്കും അതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും അതിൻ്റെ മേൽ ഒരു അഭിപ്രായം പറയാൻ അവകാശമുള്ളൂ. അത് കഴിഞ്ഞാൽ അത് പബ്ലിക് ഡൊമൈനിലാണ്. ഇപ്പോൾ പൊതുജനത്തിൻ്റെ മുമ്പിൽ നമ്മൾ എത്ര ഹോംവർക്ക് ചെയ്തെന്നും ഹാർഡ് വർക്ക് ചെയ്തെന്ന് പറഞ്ഞാലും അത് ഫൈനൽ എൻഡ് പ്രോഡക്റ്റാണ് ആൾക്കാർ വിലയിരുത്തുന്നത്. അതാണ് ആദ്യത്തെ ഇതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയ ഇപ്പോൾ ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. അവർക്കെന്തും അഭിപ്രായം പറയാം. ഇപ്പം സിനിമ എടുക്കുന്നതിൻ്റെ പിന്നിലുള്ള പെയിനോ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കഷ്ടപ്പാടുകളോ ഒന്നും മനസ്സിലാക്കാതെ ഏറ്റവും ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോ കണ്ടതിന് ശേഷം അവർ സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയുകയാണ്. അതിന് തീർച്ചയായിട്ടും അത് അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളല്ല. പലപ്പോഴും അവർ നേരത്തെ തന്നെ കരുതിക്കൂട്ടി തീരുമാനിച്ചു വെച്ചിട്ട് പറയാനുള്ള ചില കാര്യങ്ങൾ കുറച്ച് ഫ്ലേവേഴ്സൊക്കെ ചേർത്ത് പറയുന്നു എന്നേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് ഒരു സിനിമയെപ്പറ്റി പറഞ്ഞാൽ ഏറ്റവും വ്യൂവർഷിപ്പ് അവർക്ക് കിട്ടുമെന്നുള്ളതാണ്, ഏറ്റവും ഹിറ്റ് കിട്ടും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിനാരിയോ. അപ്പോൾ ആ ലക്ഷ്യത്തിൽ ആദ്യത്തെ ദിവസം തന്നെ നെഗറ്റീവ് കമൻറ്റുകൾ യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളിൽ പോലും പറഞ്ഞു എന്നുള്ളതാണ് ഈ സിനിമയെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന അത്ര ആക്രമിക്കപ്പെടേണ്ട ഒരു സിനിമയല്ല thankamani. പിന്നെ രണ്ടാമത്തത്, ഇതിൻ്റെ പ്രധാനപ്പെട്ട കഥാപാത്രം ദിലീപാണല്ലോ ചെയ്തത്. അപ്പോൾ ആ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ദിലീപിനെതിരായിട്ടുള്ള സംഘടിതമായിട്ടുള്ള സാമൂഹ്യ മാധ്യമ ആക്രമണവും ഉണ്ടാകുന്നു. ഇത് രണ്ടുമാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സിനിമയിൽ പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ടാവാം. അത് തീർച്ചയായിട്ടും റിവ്യൂ ചെയ്യേണ്ടതാണ്, അത് റിവ്യൂ ചെയ്യുകയും ചെയ്യും.
ഒരുപക്ഷെ ദിലീപിൻ്റെ ഒരു പ്രതിച്ഛായയ്ക്ക് വന്നൊരു പ്രശ്നം ഒക്കെ ഇതിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ ഇതിനകത്ത് പൊതുവെ ഈ സിനിമ സീരിയസ് ആയിട്ട് കണ്ട ആൾക്കാർ പൊതുവേ പറഞ്ഞൊരു അഭിപ്രായം ദിലീപിൻ്റെ പെർഫോമൻസ് വളരെ നന്നായിട്ടുണ്ടെന്നാണ്. ദിലീപ് രണ്ട് കാലഘട്ടത്തിലെ കഥാപാത്രമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ആ രണ്ട് കാലഘട്ടത്തിലെയും കഥാപാത്രങ്ങളുടെ ഇമോഷൻസ് അദ്ദേഹം നന്നായിട്ട് പ്രകടിപ്പിച്ചു എന്ന് തന്നെയാണ് സിനിമ സീരിയസ് ആയിട്ട് കാണുന്ന എല്ലാവരും വിലയിരുത്തുന്നത്. പക്ഷേ എങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആക്രമണവും ഉണ്ടാകുന്നു. ദിലീപിനെതിരെ ഒറ്റയ്ക്കും സിനിമയ്ക്കെതിരെ പൊതുവേയും സംഘടിതമായിട്ടുള്ള ആക്രമണം ഉണ്ടാകുന്നു. അപ്പം വാസ്തവത്തിൽ അതെന്താണ് എന്ന് നമ്മൾ കൂട്ടായിട്ട് സിനിമാ രംഗത്തുള്ളവരും അല്ലാത്തവരും മാധ്യമപ്രവർത്തകരൊക്കെ ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്.
ഈ മലൈക്കോട്ടൈ വാലിബന് സംഭവിച്ചതുപോലെ ഒരു കുറച്ച് കാണിക്കൽ, ഒരു ഇടിച്ചു താഴ്ത്തൽ, അതുതന്നെയാണ് തങ്കമണിക്കും സംഭവിച്ചത്. അങ്ങനെയാണോ മനസ്സിലാക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞ
അതായത് ഈ റിവ്യൂവർമാരുടെ ഒരു കടന്നുകയറ്റമോ അല്ലെങ്കിൽ അവരുടെ ഒരുപക്ഷെ അർഹിക്കുന്നതിലേറെ പ്രാധാന്യം റിവ്യൂവർമാർക്ക് കാഴ്ചക്കാർ കൊടുക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു കടന്നുകയറ്റം ഉണ്ടല്ലോ.
ഇതിനകത്ത് ഈ റിവ്യൂ തന്നെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് ഇപ്പോൾ ആൾക്കാർ കാണുന്നത്. എനിക്കറിയാം ചില പ്രധാനപ്പെട്ട ബ്ലോഗർമാരുടെ റിവ്യൂ എല്ലാം ഒരു എൻ്റർടൈൻമെൻറ്റ് എലമെൻ്റായിട്ടാണ് ആൾക്കാർ കാണുന്നത്.
അത് ഏത് സന്ദർഭത്തിലാണോ നമ്മൾ കൂടി ഉൾപ്പെട്ട ഒരു കണ്ടന്റിനെതിരെ വരുന്നു, അപ്പം മാത്രമേ നമുക്കത് വേദനിക്കൂ. അല്ലാത്ത സമയത്ത് ഒരുപക്ഷെ നമ്മളും മാറിയിരുന്ന് ഇത് ആസ്വദിച്ചെന്ന് വരാം. ഇപ്പം മലൈക്കോട്ടെ വാലിബൻ പോലൊരു വലിയ സിനിമ വരുമ്പം അതിന് ഒരു വലിയ ഹൈപ്പ് കിട്ടിയത് കൊണ്ട് തന്നെ ആദ്യ ദിവസം ഇറങ്ങി മാരകമായിട്ട് ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരു സർഗാത്മക പ്രവർത്തനത്തിനും നേരിടേണ്ടി വരാത്ത ഒരു പ്രതിസന്ധിയാണ്. അത് സിനിമയെ സംബന്ധിച്ച് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ മലയാള സിനിമയെ സംബന്ധിച്ച് മാത്രമായിരിക്കും ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ തങ്കമണിയുടെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഓവർസീസിൽ നിന്ന് കണ്ടിട്ടുള്ള ചില ആൾക്കാരുടെ റിവ്യൂസ് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. അവർ വളരെ ജെനുവിനായിട്ട് പറയുന്നു. അതിനകത്ത് പ്ലസ് ആൻഡ് മൈനസ്, അതിൻ്റെ ഫ്ലോസും അതിൻ്റെ നല്ല പോയിൻറ്റ്സും എല്ലാം പറയുന്നുണ്ട്. അപ്പം വാസ്തവത്തിൽ അതാണ് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള വിമർശനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഏത് സിനിമയും ഇതൊരു വലിയ സാമ്പത്തികം ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണല്ലോ, സ്വതന്ത്രമായിട്ടൊരു വ്യക്തി ചെയ്യുന്ന പ്രവർത്തനം അല്ല. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു പരിഗണന ഏത് വിമർശകരും നൽകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇതൊരു ദയയില്ലാത്ത റിവ്യൂ ചെയ്യലാണല്ലേ പലപ്പോഴും സിനിമയ്ക്കെതിരെ
അതെ, പലപ്പോഴും സംഭവിക്കുന്നതാണ് അത്. ചില വിമർശിക്കപ്പെടേണ്ട ഘടകങ്ങൾ മാന്യമായിട്ടുള്ള വിമർശനത്തിന് വിധേയമാക്കേണ്ടത് തന്നെയാണ്. ഇപ്പം നമ്മുടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ച് ജയമോഹൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ പറഞ്ഞ വിമർശനം നമ്മൾ കേട്ടു.
വളരെ ഉപരിപ്ലവമായ ഒന്ന്.
ആ അഭിപ്രായം അദ്ദേഹം എന്താണോ ഉദ്ദേശിച്ചത്, ചിലപ്പോൾ ഈ കേരളത്തിൽ നിന്ന് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന മലയാളികളായിട്ടുള്ള ചെറുപ്പക്കാരിൽ ചിലർ മദ്യപിച്ച് കൂത്താടുന്നുണ്ടാവാം. പക്ഷേ അതൊരു ജനറലൈസ് ചെയ്തിട്ട് ജയമോഹനെ പോലുള്ളൊരു വലിയ എഴുത്തുകാരൻ പറയുമ്പോൾ അതിലെവിടെയോ പ്രശ്നമുണ്ടെന്ന് തോന്നും. ഇത്തരം ജനറലൈസ് ചെയ്തിട്ടുള്ള ക്രിറ്റിസിസംസാണ് പലപ്പോഴും മലയാള സിനിമയ്ക്ക് നേരിടേണ്ടി വരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.